തമിഴ്നാട് kanchipuram ത്ത് ക്വാറിയിൽ കുളിക്കാനിറങ്ങിയ മലയാളി വിദ്യാർത്ഥിയെ കാണാതായി. നിലമ്പൂർ പോത്തുകൽ പൂളപ്പാടം സ്വദേശി മുഹമ്മദ് അഷ്മിലിനെയാണ് കാണാതായത്. തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന് കുടുംബം ആരോപിക്കുന്നു. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, എന്താണിപ്പോൾ കുടുംബം പറയുന്നത്? തിരച്ചിൽ നടക്കുന്നില്ല എന്നാണോ?
സ്മൃതി, തിരച്ചിൽ കാര്യക്ഷമമല്ല എന്നുള്ള മാത്രമാണ്, വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാരടക്കം പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാവുന്നത്. മലപ്പുറം നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്തിലെ പൂളപ്പാട സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അഷ്മിൽ എന്ന 21 വയസ്സുകാരാണ് അപകടത്തിൽപ്പെടുന്നത്. കോഴിക്കോട് പഠിച്ചിരുന്ന അഷ്മിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഓയിലുമായി, ഹൈബ്രിഡ് ഓയിലുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സാണ് അഷ്മിൽ ചെയ്തിരുന്നത്. അതിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ചെന്നൈക്കടുത്തുള്ള kanchipuram ത്തെത്തുന്നത്. അവിടെ എത്തുന്ന അഷ്മിൽ അവിടെ ഒരു കോറി കാണാൻ പോവുകയും സുഹൃത്തുക്കളൊപ്പം അവിടെ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ആ കുളിക്കാൻ ഇറങ്ങുന്നിടെയാണ് അഷ്മിൽ അപകടത്തിൽപ്പെട്ടത്. പക്ഷേ അഷ്മിൽ ആ ഘട്ടത്തിൽ സുഹൃത്തുക്കൾക്കാർക്കും തന്നെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇതുവരെ അഷ്മിലിനെ കണ്ടെത്താനൊന്നും തന്നെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, വലിയ രീതിയിലുള്ള തെരച്ചിലും ഈ ഘട്ടത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരും ഒപ്പം തന്നെ ബന്ധുക്കളും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം അപകടം നടന്നിട്ടും ഈ നേരം വരെയായിട്ടും കാര്യക്ഷമമായിട്ടുള്ള രീതിയിലുള്ള തെരച്ചിലുകളൊന്നും തന്നെ നടന്നിട്ടില്ല. മാത്രമല്ല, ഈ പറയുന്ന അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത് kanchipuramത്താണ്. ഉപേക്ഷിക്കപ്പെട്ട, നേരത്തെ പ്രവർത്തിച്ചിരുന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു കോറിയാണ്. ആ കോറിയിലാണ് ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരച്ചിലിന് വലിയ തോതിൽ മടി കാണിക്കുന്നു എന്നുള്ളൊരു കാര്യം അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. kanchipuram കുന്നവാകം ട്രഷറി എന്നാണ് ഈ കോറിയുടെ പേര്. ആ ട്രഷറിയിൽ വെച്ചാണ് 21-കാരൻ മുഹമ്മദ് അഷ്മിൽ എന്ന് പറയുന്ന മലയാളി വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ മുഹമ്മദ് അഷ്മിലിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തെരച്ചിലും കാര്യക്ഷമമല്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.